ഭാഗം 48. ഞാൻ ഭയക്കേണ്ടത് പവിശങ്കറയല്ലേ? അയാൾ ചിന്തിച്ചു. ഹരിശങ്കർ, നീ എന്ത് തെളിവ് എൻ്റെ മകൾക്ക് മുന്നിൽ നിരത്തിയാലും നീ പറയുന്നത് അവൾ വിശ്വസിക്കുമെന്ന് നീ കരുതണ്ട. അവളെ സ്വന്തമാക്കാൻ നീ കണ്ട വഴി എനിക്കെതിരെ ഒരു കുരുക്കിട്ട് വെച്ച് പതിയെ പതിയെ അത് മുറുക്കാമെന്ന് നീ കരുതി ഒടുവിലെല്ലാം നിന്റെ കൈപ്പിടിയിൽ ഒതുക്കുക. ഒടുവിൽ എൻ്റെ മകളും അവളുടെ സ്വത്തുക്കളും നീ വിരൽ ഞൊടിക്കുന്നിടത്ത്. അത് സാറിൻ്റെ ഭാവന മാത്രം. ശരിക്കും നീ ആരടാ? ഞാൻ മുന്നേ പറഞ്ഞു കഴിഞ്ഞല്ലോ, എല്ലാം അറിയുന്നവൻ ഭഗവാൻ അല്ലെന്നും. എൻ്റെ മകളെ നീ എങ്ങനെ കണ്ടെത്തി? അത് ദൈവമായിട്ട് ഒരു കണ്ടുമുട്ടൽ. എടാ, ദൈവം എന്നൊരാൾ നിനക്കൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ഗതി വരുമോടാ? അത് സാറ് പറഞ്ഞത് നേരാ, സത്യമാണ്. ദൈവം എനിക്കൊപ്പം ഇല്ലായിരുന്നു. അതുകൊണ്ട് എൻ്റെ ഗതി മാറി ഒഴുകി. ആ ഒഴുക്ക് ഇവിടേക്കായിരുന്നു എന്ന് മാത്രം. എങ്കിലും ദൈവത്തിന് എന്നോടൊരു കരുണയുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ഗതിയെങ്കിലും എനിക്ക് കിട്ടി. അതിന് ദൈവത്തോട് നന്ദിയുണ്ട് താനും. ഹരി, എന്തു വന്നാലും നീ ഇനി അർച്ചനയെ വീണ്ടും കാണുമെന്ന് കരുതണ്ട. സാർ, അവൾ എൻ്റെ പെണ്ണാണെങ്കിൽ അവളും ഞാനും കണ്ടിരിക്കും. അവളെ കൊല്ലാൻ സാറിന് കഴിയില്ലല്ലോ, മറ്റാരെ കൊന്നാലും. ഹരിശങ്കർ, രവീന്ദ്രൻ അലറി, എന്നെ കലിപിടിപ്പിക്കാതെ പോകുന്നതാണ് നിനക്ക് നല്ലത്. പെട്ടെന്ന് അയാളുടെ മനസ്സിലൊരു ചിന്ത കടന്നു വന്നു. ഇവൻ ഫോണിലടങ്ങിയ തെളിവുമായി കടന്നുപോയാൽ പിന്നെ എൻ്റെ ജീവിതം എന്തിന്? എൻ്റെ രണ്ടു മക്കൾ എന്നെക്കുറിച്ച് ഒന്നും അറിയാതെ കടന്നുപോയി. പക്ഷെ എൻ്റെ മകൾ ഇവനിൽ നിന്നും ഒന്നും അറിയാൻ പാടില്ല. നിന്നോട് പലവട്ടം ഞാൻ ഫോൺ നമ്പർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുവരെ ഇല്ലാത്ത ഒരു ഫോൺ ഇന്ന് എവിടെ നിന്ന് നിനക്ക് വന്നു? ഉടൻ അത് വെച്ച് എന്നെ ഭയപ്പെടുത്തുക. സാറ് ഭയപ്പെടും. സാറിന് കാണണോ? പക്ഷെ ഞാൻ വന്നതും സംസാരിച്ചതും നിങ്ങൾ മകളോട് പറയില്ല, അതെനിക്ക് ഉറപ്പാ. ഞാൻ ഇവിടേക്ക് വന്നത് നിങ്ങളുടെ മകൾക്കൊപ്പമാണ്. അവൾ പരിചയപ്പെടുത്തിയ പരിചയമേ നമ്മൾ തമ്മിൽ ഉള്ളു താനും. ആ ഞാൻ സാറുമായി ശണ്ട കൂടിയെന്ന് അർച്ചന അറിഞ്ഞാൽ അവള് റൂട്ട് മാപ്പ് തേടി പോവില്ല സാർ. പ്രാണം വിട്ടുപോയവൻ പ്രാണൻ എടുത്തവൻ്റെ മുന്നിൽ കൊമ്പ് കോർക്കുന്നു. ഇവനെ ഭയപ്പെടുത്തി കൊല്ലാൻ കഴിയാഞ്ഞിട്ടല്ല, അവൻ്റെ ആയുസിൻ്റെ നീളം ഞാൻ കൊടുത്ത ദാനമാണ്. അവനിൽ അണപ്പ് കൂടി വന്നു. പ്രേതമായി അലയുകയാണ് ഞാനിന്ന്. അവൻ ചിന്തകൾ അവസാനിപ്പിച്ച് രവീന്ദ്രനെ ഒന്ന് നോക്കി. സാർ, നിങ്ങൾ എന്നോട് യുദ്ധം ചെയ്താൽ തോറ്റുപോകും. വാളും പരിചയം പടയാളികളും പടച്ചട്ടയും ഒന്നും എനിക്ക് വേണ്ട, ഈ ശരീരം പോലും. അവൻ അയാൾക്ക് മുന്നിൽ ജേതാവിനെ പോലെ ചിലച്ചു. നിന്ന് ചിലയ്ക്കാതെ ഇറങ്ങിപ്പോട നായേ. നീ മുകളിൽ ആകാശം, താഴെ ഭൂമി. ആ നിനക്ക് ഒരു തൊഴിലും കിടക്കാൻ ഒരിടവും കിട്ടിയപ്പോൾ നീ വിചാരിച്ചോ ആ കിടപ്പ് അങ്ങ് സ്ഥിരം കിടപ്പാക്കാമെന്ന്? തുടരും. ഭാഗം 40.